കോഴിക്കോട് വെള്ളയിൽ വെട്ടേറ്റ് മരിച്ച കൊലക്കേസ് പ്രതി ശ്രീകാന്തിന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. കഴുത്തിനേറ്റ വെട്ടാണ് മരണകാരണം. ശരീരത്തിൽ 15-ലധികം വെട്ടുകളുണ്ട്. വാളുപോലെ മൂർച്ചയുള്ള ആയുധമാണ് കൃത്യത്തിന് ഉപയോഗിച്ചതെന്നാണ് നിഗമനം. മിഥില ബാലൻ കോഴിക്കോടും ചേരുന്നു. മിഥില, ഒരു ദൃക്സാക്ഷി മൊഴിയുണ്ട്. ബൈക്കിൽ ഹെൽമറ്റ് ഇട്ടെത്തിയ ഒരാൾ വെട്ടിക്കൊലപ്പെടുത്തിയെന്ന ദൃക്സാക്ഷി മൊഴിക്ക് അപ്പുറം അത് ആരാണ്, ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ട് എന്നടക്കം പ്രതികളിലേക്ക് നയിക്കുന്ന എന്തെങ്കിലും സൂചനകൾ ഈ ഘട്ടത്തിൽ പുറത്തു പറയാറായിട്ടുണ്ടോ?
സുഹൈല, ഈ ഘട്ടത്തിൽ പറയാൻ പറ്റുന്നത് ഈ ദൃക്സാക്ഷി പറഞ്ഞ ആ സ്കൂട്ടർ യാത്രക്കാരനെ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം നീളുന്നത്. എന്നാൽ അത് ആര് എന്ന കാര്യത്തിൽ ഇതുവരെ പോലീസിന് ഒരു വ്യക്തത വന്നിട്ടില്ല. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. നേരത്തെ രണ്ടുപേരെ ചോദ്യം ചെയ്യുന്നതിനായി വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കക്കോടി സ്വദേശികളെയാണ് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇവർ ഈ ഒരു ഓട്ടോയിൽ ഈ ശ്രീകാന്തിനൊപ്പം ഉണ്ടായിരുന്ന, അവസാന സമയത്ത് ഉണ്ടായിരുന്ന രണ്ടുപേരാണ്. പക്ഷെ അവർക്ക് ഈ കൃത്യത്തിൽ പങ്കില്ല എന്ന ഒരു നിഗമനത്തിലേക്കാണ് പോലീസ് ഇപ്പോൾ പോകുന്നത്. എന്തുതന്നെയാലും ഈ ഒരാളെ, സ്കൂട്ടർ യാത്രക്കാരനെ കേന്ദ്രീകരിച്ചാണ് നിലവിൽ ഈ അന്വേഷണം പോകുന്നത്. അല്പം വൈകുന്നേരത്തോടെയാണ് പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയായി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തത്. മരണകാരണം കഴുത്തിനേറ്റ വെട്ട് എന്നാണ് ഈ ഒരു പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിലുള്ളത്. മാത്രമല്ല, വാളുപോലെ മൂർച്ചയുള്ള ഒരു ആയുധമാണ് കൃത്യത്തിന് ഉപയോഗിച്ചത്. ശരീരത്തിൽ 15-ലധികം വെട്ടുണ്ട്. ഒരായുധം മാത്രമാണ് ഈ കൃത്യത്തിന് ഉപയോഗിച്ചതെന്നും എന്ന ഒരു സൂചന തന്നെയാണ് നിലവിൽ അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടുള്ളത്. എന്താണ് ഇത്തരം ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നത് ഇനിയും വ്യക്തമാകേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ശ്രീകാന്തിന്റെ കാർ അഗ്നിക്കിരയായിട്ടുണ്ടായിരുന്നു. ഇത് എന്തെങ്കിലും തരത്തിലുള്ള ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമാണോ ഇത്തരം ഒരു കൊലപാതകത്തിന് കാരണമെന്നും അന്വേഷിക്കുന്നുണ്ട്. മാത്രമല്ല, ഇയാൾ നേരത്തെ ഒരു കൊലക്കേസിലെ പ്രതിയാണ്. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രതികാര നടപടിയാണോ ഈ ഒരു കൊലപാതകത്തിന് പിന്നിലെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സുഹൈൽ.
ശ്രീകാന്ത് നിരന്തരം ഭീഷണി നേരിട്ടിരുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം ശ്രീകാന്തിന്റെ കാറ് കത്തിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് കൊലക്കേസ് പ്രതി കൂടിയായ ശ്രീകാന്തിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. കഴുത്തിലേറ്റ മുറിവാണ് മരണകാരണമായത്.